ലൈറ്റ്സ്. ഹായ്, എന്താണ്? ഏ, എന്ത് പറ്റി?
പറ്റി?
ഏ, എന്താ ഇവിടെ വന്നിരിക്കുന്നേ? ഏ, ഞാൻ ഉറങ്ങുന്ന തന്നെ കാണാനായിട്ട് വന്നാ പിന്നെ.
കാണാൻ ബ്രദർ തെരഞ്ഞു വന്നതാ.
എന്താ പറ്റി കണ്ണനെടുത്താ വന്നിരിക്കുന്നേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ പോകുന്നത് ഏറ്റവും രസകരമായ ഒരു കഥയാണ്. എന്ന് പറഞ്ഞാൽ ജസ്ന സലീം എന്ന് പേരായിട്ടുള്ള ഒരു ഉടായിപ്പ് കൃഷ്ണഭക്ത. നമ്മളൊക്കെ സാധാരണ ഇത് ഹൈന്ദവ സമുദായത്തിലൊക്കെ യഥാർത്ഥത്തിൽ കൃഷ്ണഭക്തയും രാമഭക്തന്മാരും ഒക്കെ ഉണ്ട്. പക്ഷേ അവരൊക്കെ ആത്മാർത്ഥമായിട്ടുള്ള ഭക്തന്മാരാണ്. എന്തുകൊണ്ടെന്നാൽ അവർ ഹിന്ദു മതത്തിൽ തന്നെ പിറന്ന് ഹിന്ദു മതത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് അവർ യഥാർത്ഥത്തിൽ രാമൻ്റെയും കൃഷ്ണൻ്റെയും ഒക്കെ ഭക്തന്മാരായി തീർന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എന്താണ് രാമനെന്നോ എന്താണ് കൃഷ്ണനെന്നോ എന്നും മനസ്സിലാക്കാതെ പഠിച്ചിട്ടില്ലാത്ത ഇസ്ലാം മതത്തിൽ മാത്രം വളർന്ന, ഇസ്ലാമിനെ കുറിച്ച് മാത്രമേ എന്തെങ്കിലും ABC അറിയൂ എന്ന് പറഞ്ഞാൽ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ് വരെയോ മദ്രസയിൽ പോയിട്ടുണ്ട്, അത് മാത്രമേ അറിയുള്ളൂ. പിന്നെ അവൾക്ക് ആകെപ്പാടെ അറിയുന്നത് പച്ച കള്ളങ്ങൾ പറയുക ഈ മുസ്ലിം സമുദായത്തിനെതിരെ. കഴിഞ്ഞിടത്തോളം കാലം അവളുടെ അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങേയറ്റം വളരെ എന്താ പറയുക, തിന്മകളുടെ കഥയല്ലാതെ അവൾക്ക് ഒന്നും പറയാനില്ല അവളുടെ ജീവിതത്തിൽ. ഒരു ഭർത്താവുണ്ട്, അങ്ങ് എന്നോ ഏതോ ഒരു കാണാമറയത്ത് കഴിയുന്നു. സൗദിയിലാണെന്നും UAE-യിലാണെന്നും പലയിടത്താണെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇതുവരെ ഈ ജസ്നയുടെ കൂടെ ഉള്ളതായിട്ട് ഏതോ ഒരു ഫോട്ടത്തിൽ ആ കല്യാണമോ മറ്റോ കഴിഞ്ഞ കാലത്ത് ആ ഭർത്താവുമായിട്ട് ഒന്നിച്ചെടുത്ത ഏതോ ഒരു ഫോട്ടോ വെച്ച് അതുമേ എന്തോ ഒരു വീഡിയോ കൃത്രിമമായി AI ചെയ്ത് അങ്ങനെ നടക്കുന്നു എന്നല്ലാതെ അവളുടെ ഭർത്താവ് യഥാർത്ഥത്തിൽ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ, നിലവിലുണ്ടോ, ഇവളുമായി ലോക്യത്തിലാണോ, ഇവളുമായി മുന്നോട്ട് ഒന്നും അറിയില്ല ആർക്കും. അതൊരു സമസ്യയാണ്. അപ്പോൾ അതുപോട്ടെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവൾ ഒരു സങ്കടം അഥവാ ഒരു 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 എന്താ പറയുക, ഒരു അഭിനയം നടത്തിയിട്ടുണ്ട്. എന്താണ് ആ അഭിനയം എന്ന് ചോദിച്ചാൽ, ആ അഭിനയം ഇവൾക്കിപ്പോൾ ഇത്തരത്തിൽ കൃഷ്ണഭക്ത എന്ന പേരിൽ ഗുരുവായൂരിൽ നിന്ന് ആട്ടി പുറത്താക്കിയ ശേഷം ഇവളുടെ ഈ പറയുന്ന ഫോട്ടോക്കൊന്നും, ഇവൾ വരക്കുന്ന ഫോട്ടോ ഏതോ ഒരു ഫോട്ടോ എവിടുന്നോ വീണ് കിട്ടിയത് അതിന്മേൽ നിന്ന് കോപ്പിയെടുത്ത് വരച്ചു കൊണ്ടുവരുന്നതല്ലാതെ വേറെ ഒരു വരക്കാനുള്ള ഒരു കഴിവോ അങ്ങനെയുള്ള ഒരു കഴിവാണെങ്കിൽ അവർ വേറെ എന്തെങ്കിലുമൊക്കെ വരയ്ക്കണ്ടേ? സ്വന്തം വീട്ടിൽ ഒരു കൃഷ്ണൻ്റെ പടം വരച്ചു വെക്കുകയോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു, നമ്മളൊക്കെ ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തും വരയ്ക്കാനുള്ള പെട്ടെന്ന് തന്നെയുള്ള നൈമിഷികമായ വരക്ക് എല്ലാത്തിനും അവർക്ക് കഴിയും. ഇത് ഈ ഒരു കോപ്പി വെച്ച് ആ ഹിന്ദു സമുദായത്തെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ആ ഹിന്ദുക്കൾക്ക് ബോധ്യമായപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അവൾ പല തന്ത്രങ്ങളും സ്വീകരിച്ചു കൊണ്ടിരിക്കുക. ഹിന്ദുക്കളുടെ സഹതാപം വീണ്ടും വീണ്ടും ലഭിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അവൾ കാട്ടിയിട്ടുള്ള ഒരു കെട്ടുകഥ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഹായ്, എന്താണ്? ഏ, എന്ത് പറ്റി?
എന്ത് പറ്റി?
ഏ,
ഒന്നുമില്ല.
എന്താ ഇവിടെ വന്നിരിക്കുന്നേ?
എന്താ ഉറങ്ങാഞ്ഞ്?
ഏ?
എന്താ ഉറങ്ങാത്ത?
ഞാൻ ഉറങ്ങുന്നതന്നെ, കാണാനായിട്ട് വന്നാ പിന്നെ.
കാണാൻ ബ്രദർ തെരഞ്ഞു വന്നതാ.
ഏ, എന്താ പറ്റി കണ്ണനെടുത്ത് വന്നിരിക്കുന്നേ?
അപ്പൊ വന്ന 10,000 ഉറുപ്പ്യന്റെ 20 28 സൈസിനാ വന്നത്.
ആ
എന്നപ്പൊ ഞാനല്ലേ, എനിക്കെന്നെ അറിയാലോ, 2 ദിവസം മുമ്പ് ഒരയാള് വിളിച്ചിട്ട് പറഞ്ഞതൊക്കെ അറിയാലോ.
ആ
അപ്പൊ ഞാൻ ഓലോട് അഡ്വാൻസ് ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞ് പുറത്തുനിന്ന് ഒരുമിച്ച് പൈസ അയക്കുന്നത് ഞങ്ങൾക്ക് ലാഭാണ്, പിന്നെ അഡ്വാൻസ് അയച്ച് പിന്നെ അത് അയക്കുന്ന സമയത്ത് രണ്ട് ചാർജ് ഞങ്ങൾക്ക് പോവും, അതുകൊണ്ട് ഒരുമിച്ച് പൈസ അയച്ചു തരാന്ന് തന്നെ.
ആ.
അത് പറ്റൂലെന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, അതെന്താ ജസ്റ്റ് ഞാൻ നിന്നെ വിശ്വസിക്കുന്നില്ലേ ഞങ്ങൾ, അതുകൊണ്ട് നിനക്ക് എന്നെ വിശ്വസിച്ചൂടെ എന്ന് ചോദിച്ചു.
പിന്നെന്താ, നല്ലൊരു ചോദ്യം.
നമ്മളങ്ങനെ 4 ഫോട്ടോ
എത്ര ഫോട്ടോയ്ക്ക്?
നാല് ഫോട്ടോ കേട്ടോ.
10,000 ഉറുപ്പ്യാണ്.
40,000 റുപ്യ.
40,000 ഉറുപ്പ്യ.
ഒന്നാമത് നമ്മളത് ആ ഒരു വിശ്വാസം അങ്ങനെ ചോദിക്കുമ്പോ നമ്മൾ പറ്റൂലെന്ന് പറയാൻ പറ്റൂല.
ആ, എങ്ങനെ പറ്റുക?
ഞാൻ ഈ 4 ഫോട്ടോ വരച്ചിട്ട് ഓലെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എന്നെ മറ്റേ അയാളെ പോലെ കളിയാക്കിയത്.
ആ, ആരുടെ കളിയാക്കി?
എന്താ പറഞ്ഞേ?
കുട്ടീനെ ആരെ കളിയാക്കി? സാരില്ല കേട്ടോ.
ഓൽക്ക് വേണ്ട, എനിക്ക് വരയ്ക്കാൻ അറിയോന്ന്.
ടെസ്റ്റ് ചെയ്ത് നോക്കിയാന്നാ? അത് പോട്ടെ, അത് വാങ്ങാൻ വേറെ ആള് വരില്ല. അവർക്ക് ഭാഗ്യമില്ല വിചാരിച്ചാൽ മതി.
അതാണ്.
നാല് ഫോട്ടോ വാങ്ങാനാ,
എന്തിനാണ് എന്നെ ഇങ്ങനെ?
നാല് ഫോട്ടോ വാങ്ങാനാണ് ആള് വരാത്തത്.
അതെ.
ഞാൻ കാണായിട്ട് വന്നത് ഇതൊക്കെയാണ്.
ഞാൻ എത്ര ദിവസം കഷ്ടപ്പെട്ട് വരച്ചതാണെന്നറിയോ? ഇവർക്കൊക്കെ ഇങ്ങനെ നിസ്സാരമായിട്ട് കണക്കാക്കേണ്ട എന്തൊരാവശ്യമാണ് ഉള്ളത്?
അയ്യോടാ.
ഇവർക്ക് വേണ്ട, എന്തിനാണ് എന്നെ ഇങ്ങനെ വിളിച്ച് ഫോട്ടോ ഒക്കെ ഏൽപ്പിച്ച് അത് പിന്നെ വേണ്ടാന്ന് പറഞ്ഞ്? ഞാൻ ഇതിനു മുമ്പ് നിനക്ക് തന്നെ അറിയാലോ, ഞാൻ സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്തതാണ്.
അച്ചമ്പാനേ.
ഒരാളോട് ഒരു മുസ്ലിമാണ് വേറൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ അഡ്വാൻസ് തന്നാൽ മാത്രമേ ഞാൻ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളതാണ്. ഒക്കെ കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു എനിക്ക് എന്റെ ഫോട്ടോ വേണ്ട, ഞാനത് പോസ്റ്റ് ചെയ്യുകയും ചെയ്ത്. എന്നിട്ട് ആ തെറ്റ് ചെയ്ത അയാളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യാൻ
അച്ചോടാ.
അതുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും.
എത്ര ആൾക്കാരാ.
അത് നമ്മുടെ കേരളത്തിലെ പ്രത്യേകതയാണ്. ആരാണ് തെറ്റ് ചെയ്ത് ഓരോ കൂടെ നിൽക്കുന്ന.
നിങ്ങൾ കേട്ടില്ലേ ഇപ്പോൾ അവൾ പറഞ്ഞത്? ഏതോ ഒരു കാക്ക ഇവളുടെ അടുക്കൽ വന്നു. പണ്ടൊക്കെ ഏതോ ഒരു സ്കൂളിലൊക്കെ നമ്മൾ പഠിച്ച പോലെ കാക്ക, ഏതാ കാക്ക? ഒരു മുസ്ലിം കാക്ക. എന്നിട്ട് നീ എനിക്ക് ഒരു 28 20 സൈസിൻ്റെ ഒരു മറ്റേ എന്താ പറയുക, കൃഷ്ണൻ്റെ നല്ല ഉഷാറായിട്ടുള്ള ചൈതന്യവത്തായ ഒരു ഫോട്ടോ വരച്ച് തരണം, അതിന് ഇജ്ജ് പറയണ കാശ് തരാം. അപ്പം ഞാൻ പറഞ്ഞു ഉറപ്പിച്ചു, 10,000 ഉറുപ്പിക ഒന്നിന് വേണം. ആയിക്കോട്ടെ, ഒരു മടിയും പറഞ്ഞില്ല. എന്നിട്ട് നീ നാലെണ്ണം വരക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും അഡ്വാൻസ് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അന്നെ വിശ്വസിച്ചിട്ടാണല്ലോ ഞാനിപ്പോൾ ഇവിടെ വന്ന് എന്നോട് ഇത് ഓർഡർ തരുന്നത്, അങ്ങനെയുള്ള നീ എന്നെ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ? മാത്രമല്ല, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ പോലെ തന്നെ ഒരു കൃഷ്ണഭക്തനായി മാറാൻ നിൽക്കുന്ന എന്നെ ഇത്തരത്തിലുള്ള ഒരു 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 വർത്തമാനമാണോ നീ പറയേണ്ടത്? ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാതെ കൊണ്ടു. കാരണം അങ്ങനെയാണല്ലോ, കാരണം അത്ര ശുദ്ധയാണ് ഇവള്. ആ ഒരു കൃഷ്ണഭക്ത എന്ന് പറയുന്ന എന്നെ ഇത്രയേറെ വിശ്വസിച്ച് അങ്ങേ വളരെ ദൂരെന്ന്, മാത്രമല്ല ഇത്തരത്തിലുള്ള വെറും എന്താ പറയുക, ഏതോ ഒരു പടത്തിൽ നിന്ന് നോക്കി വരക്കുകയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഇവളല്ലാതെ വേറൊരാളുമില്ല. 10,000 ഉറുപ്പിക പോയിട്ട് 1000 ഉറുപ്പികക്ക് പോലും ആ പടം വാങ്ങാനില്ല എന്ന് എല്ലാവരും അറിയുന്നതുമാണ്. പക്ഷേ അപ്പോൾ എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ ഒരു ഹിന്ദു സുഹൃത്തിനോ മറ്റോ അവളുടെ അവിടെ എന്താ പറയുക, ഇനാഗുറേഷൻ, വീടിൻ്റെ ഇനാഗുറേഷന് കൊടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ നന്നായിട്ട് വരച്ചോ. അപ്പോൾ അഡ്വാൻസ് ഒന്നും വാങ്ങിയില്ല ഈ മുസ്ലിം കാക്കാൻ്റെ അടുത്ത്. ഒരു പരിചയവുമില്ലാത്ത കാക്കാൻ്റെ പേര് പറയുന്നില്ല, അതാണ് രസം, ഊര് പറയുന്നില്ല. അങ്ങനെയുള്ള ഒരു കാക്ക അഥവാ ഒരു മുസ്ലിം, അതാണ് അവൾക്ക് ആവശ്യമുള്ളൂ. അങ്ങനെ ആ മുസ്ലിം ചെയ്ത ഒരു ക്രൂരത, എന്താ ചെയ്ത ക്രൂരത? ഈ നാലെണ്ണത്തിൻ്റെ ഓർഡർ കൊടുത്ത് അഡ്വാൻസ് കൊടുത്തതുമില്ല. ഈ സാധു കുത്തിയിരുന്ന് വരച്ചുണ്ടാക്കിയിട്ട് അങ്ങോട്ട് ഫോൺ നമ്പറിൽ അങ്ങോട്ട് വിളിച്ചു നോക്കി. അപ്പോൾ വിളിച്ചിട്ട് ആദ്യമൊന്നും എടുത്തില്ല. പിന്നെ ഫോൺ എടുത്തപ്പോൾ പറഞ്ഞു, ജിജ്ജൻ അത് അവിടെ വെച്ച് വിറ്റോ. എന്താ പാട്! കാരണം വലിയ അഭിനയം ഭയങ്കര കൊള്ളാം. എന്താ വെച്ചാൽ ഇത് കേട്ടാൽ ആരും വിശ്വസിച്ച് പോകും. പാവട്ട ഈ 4 പടം വരക്കണമെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും ഈ കൃഷ്ണഭക്ത ജസ്ന. അപ്പോൾ ഈ കൃഷ്ണൻ്റെ ഭക്തന്മാർക്കൊക്കെ ഒന്ന് മനസ്സ് ഒന്ന് ഇളകി ഒരു മാറ്റം വന്ന് ഇനി പഴയ സ്ഥിതിയിൽ വീണ്ടും ഗുരുവായൂർ അമ്പലത്തിലോ മറ്റു അമ്പലങ്ങളിലോ ഒക്കെ വീണ്ടും ഈ പടം വിറ്റത് കുറേ വരച്ചതിരിക്കുന്നുണ്ട്. 28 20 സൈസ് എന്നൊക്കെ അവൾ പറയുകയാണ്. അവളുടെ അടുത്ത് കുറേ ഈ വരച്ച് വെച്ചിട്ടുണ്ട് സത്യത്തിൽ. എന്തിനു വേണ്ടി? ഈ പറയുന്ന മന്ദന്മാരായ പൊട്ടന്മാരായ കൃഷ്ണ ഭക്തന്മാരെ കബളിപ്പിച്ച് ഇത് വിറ്റ് കാശാക്കാൻ പറ്റും. നല്ല കാശിനാണ് വാങ്ങിയിരുന്നത് ആളുകൾ. അവൾ ചോദിക്കുന്ന കാശ് കൊടുക്കല, അതിന് പ്രൈസ് മാക്സിമം റീറ്റെയിൽ പ്രൈസ് ഒന്നും അതിമില്ല. അപ്പോൾ അവളെന്താണോ പറയുന്നത് ആ കാശ് കൊടുത്ത് ഈ ഭക്തന്മാർ അത് വാങ്ങി പോക്കറ്റിലിട്ട് കൊണ്ടുപോകുന്ന ഒരു പതിവായിരുന്നു ഇതുവരെയും ഉണ്ടായിരുന്നത്. ഇപ്പോൾ മാത്രമല്ല, ഇപ്പോൾ ജീവിക്കാൻ വഴിമുട്ടിയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. മാത്രമല്ല, ഭർത്താവായിട്ടുള്ള സലീം അങ്ങ് അകലെയാണ്, ഒന്നും ഇവൾക്ക് അയച്ചു കൊടുക്കുന്നില്ല.
ഇതൊക്കെ കൂടെ ആയപ്പോൾ ഇപ്പോൾ ഈ ഉടായിപ്പുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആലോചിച്ച് നോക്കൂ. പിന്നെ അരുണാണുള്ളത് ആകെ, ആങ്ങള അരുൺ, അങ്ങനെ പറയുക, ആങ്ങളെ പോലെയാണ്. നോക്കട്ടെ, ഏത് അവരെ അരുൺ ആങ്ങളെയാണ് എന്ന് ഈ അരുണിൻ്റെ മാതാപിതാക്കളോ അല്ലെങ്കിൽ ഈ ജസ്നയുടെ മാതാപിതാക്കളോ പറയണ്ടേ? ഏതോ ഒരു അകന്ന ബന്ധുവാണെന്ന് പോലും പറയാൻ ആർക്കും പറ്റില്ല. ഏതോ ഒരു അന്യപുരുഷൻ, അത് തന്നെ ആ അന്യപുരുഷനെ കൂടെ താമസിപ്പിച്ചുകൊണ്ട് മുത്തം നുണ പറയുക. എന്തിനും നുണ പറഞ്ഞ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി വിശ്വാസ്യതയാണ്. അതായത് ആ വിശ്വാസ്യത വാക്കുകളിലുള്ള നുണ പറയാതിരിക്കുക. എന്തു വന്നാലും ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ അടിസ്ഥാന ബേസ് തന്നെ നുണ പറയരുത് എന്നാണ്. ഇനി നമ്മളൊക്കെ ഹരിശ്ചന്ദ്രൻ്റെ കഥ പറയുന്നിടത്ത് പറയുന്നുണ്ട്, നമ്മൾ കോപ്പി എഴുതിയവരാണ്. സത്യത്തിൽ എന്താ പറയുക, സത്യം പറയുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ഹരിശ്ചന്ദ്രൻ അല്ലേ ഏറ്റവും വലിയ സത്യത്തിൽ പ്രധാനി ഹരിശ്ചന്ദ്രൻ എന്നൊക്കെ പറയുന്ന കോപ്പി നമ്മൾ എഴുതിയതായിട്ട് തോന്നുന്നു. അപ്പം ഞാൻ പറയുന്നത്, എവിടെ എങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിലും ഒരു മനുഷ്യൻ കളവ് പറഞ്ഞുകൂടാ. അതാണ് ഏറ്റവും വലിയ ഒരു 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 മനുഷ്യൻ്റെ ക്വാളിറ്റി. കളവ് പറയാൻ തുടങ്ങിയാൽ മോഷണത്തേക്കാൾ കഷ്ടമാണ്. മറ്റു തിന്മകളെ എല്ലാം അത് മാറ്റി നിർത്തും. എന്തുകൊണ്ടെന്നാൽ കളവ് പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ അവർക്ക് ഒന്നിനും വായക്ക് ലൈസൻസ് ഇല്ല എന്നാണ് നമ്മൾ പറയുക. പിന്നെ ആളുകളെ പറ്റിക്കാൻ, ആളുകളോട് നുണ പറയാൻ, ആളുകളെ പറ്റി ഏഷണി പറയാൻ, ആളുകളെ പറ്റി കുറ്റം പറയാൻ, ആളുകളെക്കുറിച്ച് അപമാനം പറയാൻ, അല്ലേ, ഇതിനൊന്നും യാതൊരു മടിയുമില്ല. എന്താ കാരണം? തനിക്ക് ഇപ്പോൾ എല്ലാത്തിനും കൊള്ളാവുന്ന ഒരു നാവ് കയ്യിലുണ്ട്, അപ്പോൾ ആളുകളെ പറ്റിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നാവാണ് ഇപ്പോൾ ഓളെ പറ്റിച്ചിരിക്കണമെന്നാണ് ഓള് പറയണത്. സത്യത്തിൽ ഏത് മുസ്ലിമാണ് ഒരു കൃഷ്ണ നോക്കൂ, കൃഷ്ണൻ്റെ ചിത്രം വാങ്ങിക്കൊണ്ടുപോകുക, യഥാർത്ഥ ഒരു മുസ്ലിം വാങ്ങിക്കൊണ്ടുപോകുക? നമുക്കൊക്കെ അറിയും അതാത് മതത്തിലെ ആളുകളല്ലാതെ. അപ്പോൾ അതിനവൾ പറയുന്നത് ആ മുസ്ലിമിൻ്റെ ഒരു ഹിന്ദു സുഹൃത്തിന് വാങ്ങിക്കൊണ്ട് കൊടുക്കുകയാണ്. ഭയങ്കര സംഭവമല്ലേ? അയാൾക്ക് 40,000 ഉറുപ്പിക ചിലവാക്കിയിട്ട് ഒരു ഹിന്ദു സുഹൃത്തിന് ഇയാൾ ഇവളെ ഓർഡർ ചെയ്ത് പടം വാങ്ങിയിട്ട് അയാളുടെ ആ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് കൊണ്ടു കൊടുക്കാം. അങ്ങനെയൊക്കെയാണ് മൊത്തം നുണ പറയുക. അപ്പോൾ പിന്നെ അതിനേക്കാൾ വലിയ രസം പച്ച നുണ. എന്തുകൊണ്ടെന്നാൽ ഇവളെ നമുക്കൊക്കെ അറിയാം, ഓരോന്ന് പറഞ്ഞുകൊണ്ട് കളവല്ലാതെ ഈ സ്ത്രീ പറയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വന്തം ഭർത്താവ് എവിടെയെന്ന് ചോദിച്ചാൽ മൊത്തം നുണ അല്ലേ? ഈ ഒരു ചെറുപ്പത്തിൽ തന്നെ 5-6 വയസ്സായ കുട്ടിയെ ഉസ്താദ് അടിച്ചു എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു. 6ഓ 7ഓ വയസ്സിൽ ഉസ്താദ് വെറുതെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. എന്തിന്? എൻ്റെ ഉമ്മ കണ്ണനെ വരക്കണ ആളല്ലേ, എൻ്റെ ഉമ്മ കണ്ണനെ വരക്കണ ആളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടീനെ എങ്ങനെ അടിക്കുക നോക്കണോ. അപ്പോൾ എന്താണ് എന്ന് ചോദിച്ചാൽ അവരോട് പറഞ്ഞിരിക്കണ, അവരോട് ഈ മതത്തിൽ പറഞ്ഞിരിക്കണത്രേ. കാരണം എന്തായാലും ഈ ആളുകളെ ഒക്കെ ഇങ്ങനെ ദ്രോഹിക്കണം. അതായത് എന്താ ഈ ജാമ്യതൊക്കെ അപ്പുറത്ത് നിൽക്കുക. ഒരു സത്യത്തിൽ ഇവളെന്താ ചെയ്തത് എന്ന് ചോദിച്ചാലും ജാമ്യതയെ പോലെ ഒരു മറ്റൊരു പതിപ്പാവാൻ ശ്രമിച്ചതാണ് യഥാർത്ഥത്തിൽ. ഇവിടെ ഇവളിടുന്ന വീഡിയോക്കൊന്നും യാതൊരു റീച്ചൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഈ രാത്രി ഒക്കെ ഇരുന്ന് ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ലൈവിലൊക്കെ കുറച്ച് ആളുകൾ ഈ പറയുന്ന സ്ത്രീകൾ രാത്രിയിൽ ലൈവ് ചെയ്യുമ്പോൾ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ ലൈവിൽ ഒന്ന് എത്തി നോക്കുന്നതല്ലാതെ വീഡിയോക്കൊന്നും യാതൊരു റീച്ചുമില്ല, അതുകൊണ്ട് വരുമാനവുമില്ല. അപ്പോൾ വേറെ പിന്നെ എന്തൊക്കെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ ഇവളെ ആളുകൾ മുഴുവനും ഉടായ്പായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. മൊത്തം നുണ പറയുകയും അതിനുവേണ്ടി പല ശ്രമങ്ങളും നടത്തുകയും ഒരു പാവ സ്മൃതിയെക്കുറിച്ച് അല്ലേ, ഒരു യൂട്യൂബ് സ്മൃതിയെക്കുറിച്ച് പലതും പറഞ്ഞു. ഇനിയൊരു നുണയും പറയാൻ ബാക്കിയില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള ഒരു സ്ത്രീ ഇനി എന്തു പറഞ്ഞാലും ആരും വിശ്വസിക്കുകയില്ല എന്ന് നല്ല ബോധ്യമായി. ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇപ്പോൾ ഇവളെടുത്ത ഏറ്റവും വലിയൊരു പുതിയ നമ്പറാണ് എന്ത്? ഇതാ എന്നെ പറ്റിച്ചത് കണ്ടില്ലേ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്തോ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട് ഒരു കഥ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. എന്ത്? ഇവള് പറയുന്ന വാക്കനുസരിച്ചിട്ട് ഇവളെക്കായും വലിയ ഒരു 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 തട്ടിപ്പുകാരൻ അല്ലെങ്കിൽ ഒരു വഞ്ചകൻ, ഒരു കൊള്ളാത്തവൻ ലോകത്തുണ്ടാകുമെന്ന് ആർക്കും തോന്നുകയില്ല. അപ്പോൾ ഇവളെക്കായും ഒരു വലിയ വഞ്ചകൻ ഇവളെ വന്ന് പറ്റിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഓള് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആദ്യം പഴയ കാലത്ത് പറയുന്ന ഒരു സംഭവത്തിൽ ഇബിലീസിൻ്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു എന്നാണ്. പിശാച്ചിൻ്റെ സാത്താൻ്റെ അടുക്കൽ വന്നിട്ട് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സാത്താൻ എന്ന് പറയുന്ന ഇബിലീസിൻ്റെ അടുക്കൽ വന്ന് ഒരാൾ പറഞ്ഞു, ഏ ഇബിലീസേ, ഏ ഇബിലീസേ, ഞാൻ നിൻ്റെ ഭക്തനാണ്, ഒരു ഇബിലീസ് ഭക്തനാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ നിന്നെപ്പോലെ ആവണമെന്ന് എന്നും ആഗ്രഹിച്ചു നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിന്നെപ്പോലെ ആവാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് ഇബിലീസേ എന്ന് ചോദിച്ചപ്പോൾ, നീ നുണ പറയുക, അതാണ് ഏറ്റവും ഒന്നാമത്തത് നീ ചെയ്യേണ്ടത്. എപ്പോഴും പറയുന്ന വാക്കുകൾ മുഴുവൻ നുണയായിരിക്കുക. അങ്ങനെ മറ്റു കാര്യങ്ങളിലൊക്കെ ആയിട്ട് പറഞ്ഞു കൊടുത്ത് മറ്റു ശേഷം പ്രധാനം അതിൽ പറഞ്ഞത് നുണ പറയുക എന്നാണ്. ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് സംതൃപ്തി വന്നത് ഇബിലീസിന്. കാരണം തന്നെ പോലെ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു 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 ശിഷ്യനുണ്ടല്ലോ എന്നതിൽ ഭയങ്കരമായിട്ടുള്ള എന്താ നമ്മൾ പറയുക, അരം പിടിച്ചു ഇബിലീസിന്. അപ്പം തന്നെ ആ അരമൊക്കെ മാറി. എങ്ങനെ? എടാ പായ ശപിക്കപ്പെട്ടവനെ, നിന്നെ പോലെ ആവാതിരിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ അന്വേഷിച്ച് നടക്കുന്നത്, നിന്നെ പോലെ ആയിത്തീരുകയോ എന്ന് പറഞ്ഞതുപോലെ ഈ പറയുന്ന ഇവളെ യഥാർത്ഥത്തിൽ ഇവളെപ്പോലെ പറ്റിക്കുന്ന വേറെ ഒരാളും ലോകത്തുണ്ടാവുകയില്ല. അങ്ങനെ ഇരിക്കെയാണ് അവളെക്കാളും മറ്റൊരാൾ വന്ന് പറ്റിച്ചു. ആ പറ്റിച്ച ആളെ അറിയില്ല, ആളെ പേരറിയില്ല, ഊരറിയില്ല. അയാളോട് പറഞ്ഞപ്പോത്തിന് നാലെണ്ണം അതാ പരത്തി വെച്ചു 40,000 ഉറുപ്പികക്ക്. പിന്നെ അയാൾ വന്നുമില്ല, ഇതിനെ പറ്റിച്ചു. പിന്നെ അവസാനം എന്താ നിങ്ങൾ കണ്ടു നോക്കൂ, ഈ പറ്റിച്ചതിൽ നിന്ന് ഇവളെ പഴയ സ്ഥിതിയിലേക്ക് അവൾ ചിറിക്കുകയും ചാടിക്കളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥക്ക് കാരണം അല്ലേ? അവളെ ആശ്വസിപ്പിച്ചു. ആ ആശ്വസിപ്പിച്ചത് ആരാണ്? അവളുടെ ആങ്ങളയായ ഈ ഏതോ ഒരു കിടക്കുന്ന പുരുഷൻ. എന്നിട്ട് വേറെ ചില തന്ത്രങ്ങളൊക്കെ അവൾ പറയുന്നുണ്ട്. കാരണം അപ്പുറത്തെ മുറിയിൽ നിന്ന് ഞാൻ ഇവിടെ കിടക്കുമ്പോൾ ഇങ്ങോട്ട് വന്നു നോക്കണോ. അപ്പോൾ അവിടെ ആലോചിച്ച് നോക്കാം. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ കൊത്തിപ്പിടിച്ചു, എന്നിട്ട് കണ്ണ് നീരൊക്കെ തുടച്ചു, ആശ്വസിപ്പിച്ചു അല്ലേ? ആ ചിത്രം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
നീ ചെയ്യോ? അതേ സ്ഥാനത്ത് ഇവിടെ ഉമ്മ വെക്കുന്നത് ഓക്കെ, സ്നേഹം. ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ, ഇവിടെ വെക്കുന്നത് അത് പോട്ടെ, പാട്ടോടെ.
മക്കളെ, ഈ ഞാൻ കണ്ടിട്ട് അടക്കി പറഞ്ഞു കൊടുക്കട്ടെ.
ആ
ഞാൻ കണ്ടിട്ട് മറ്റേ ഈ കാക്കയൊക്കെ ഉണ്ടല്ലോ, ഈ ചിക്കനൊക്കെ കിട്ടി കൊത്തി വലിക്കൂലേ,
അടക്കെ. അതിന് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇവള് പറഞ്ഞ മാതിരി മാമ പിടിക്കുന്നത് ഒരാ ഞാൻ ഇനി ഒരാ പിന്നെ മാമ കുടിച്ചിട്ടുണ്ടാവും.
അങ്ങനെ.
നമുക്ക് പറഞ്ഞൊരു കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാല് ഇതിപ്പോ ജിസ്മോൾ എന്റെ എല്ലാം എന്റെ അമ്മ ഓളെ എടുത്തോട്ടെ, ഓളെടുത്ത മാതിരി ആരില്ല.
പ്രിയ കട്ട് ചെയ്തു ചേച്ചി മോള്.
ഓ എടാ മതിയോടാ. ഓക്ക് മറ്റേ അണ്ണാക്കില് വെച്ചിട്ട് നാവോണ്ട് പുഷ്പാഞ്ജലി കളിപ്പിക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അതേമാതിരി.
ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ആങ്ങളയുടെ ആ വർക്ക്. വളരെ ഈ പറയുന്ന 10-40,000 ഉറുപ്പിക പറ്റിച്ചു പോയെങ്കിലും സാരമില്ല, നമുക്ക് ഇനി ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്കൊരു ശുദ്ധ ഹൃദയമുണ്ടായി എന്നതാണ് നമ്മുടെ ഒരു പരാജയം. കാരണം മറ്റുള്ള ആളുകളെ ഒന്നും അങ്ങനെ വിശ്വസിച്ചുകൂടാ. കാരണം നമ്മളൊന്നും യഥാർത്ഥത്തിൽ വേറെ ഒരാളെയും ചതിക്കുന്ന ആളുകളല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും കേക്ക് വരെ ചതിച്ചതാണ്. അവിടെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് മുട ചേർത്ത് കേക്കുണ്ടാക്കിയിട്ട് വരെ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നുണയൊന്നും പഴയ പോലെ പച്ച പിടിക്കാതെ വന്നപ്പോൾ പണ്ടേ, അതായത് പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇവളുടെ ഈ പറയുന്ന ആങ്ങള എന്ന് പറയുന്ന അരുണും കൂടെ ഒപ്പിച്ചെടുക്കുന്ന കെട്ടുകഥകളാണ് ഈ പറഞ്ഞ് പരത്തിയിട്ട് സഹതാപ തരംഗം സൃഷ്ടിച്ച് പഴയതുപോലെ തന്നെ ഇവളുടെ ഈ വരച്ചു വെച്ചിട്ടുള്ള ബാക്കിയായി കിടക്കുന്ന ചിതൽ പിടിച്ച് കിടക്കുന്ന ഈ പടങ്ങൾക്ക് ഒരു കച്ചവടമുണ്ടാക്കിയെടുക്കുക എന്ന ഒരു കച്ചവട തന്ത്രം. നമ്മളുണ്ടല്ലോ സാധാരണ രീതിയിൽ ഓഫറുകൾ ഇടാറ് കച്ചവടത്തിൽ. എന്താണ് ഈ ഓഫർ എന്ന് പറഞ്ഞാൽ കൂടുതൽ കേടായി പോകുന്ന സാധനങ്ങളെ തന്ത്രപരമായിട്ട് മാർക്കറ്റിൽ ഇറക്കാൻ വേണ്ടിയിട്ട് ചില പൊടിക്കൈകൾ പ്രയോഗിക്കുന്നതാണ് ഓഫർ. ആ ഓഫർമ നിങ്ങളൊക്കെ ആളുകൾ പെട്ടുപോകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ പെട്ടുപോകരുതെന്നാണ് എൻ്റെ അഭ്യർത്ഥന. എന്ന് പറഞ്ഞാൽ 160 ഉറുപ്പിക എന്ന് എഴുതിയ വസ്തുവിന്മേൽ വെട്ടും, ഒരു വെട്ട് വെട്ടുകയാണ്. കാരണം ഒരു ഇൻറ്റു ആകൃതിയിൽ ഒരു വെട്ട് വെട്ടിയിട്ട് അത് 45 രൂപ എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഏതൊരു ഭയങ്കര കൗശലക്കാരനായ വളവനായ ഒരാൾക്ക് പോലും തോന്നും, ഇത് മൂന്നിലൊന്ന് വിലക്കെയാണല്ലോ വിൽക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് സത്യമാണ്. കാരണം വിറ്റഴിക്കൽ കാലിയാക്കൽ എന്നൊക്കെ ആ ബോർഡിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആളുകൾ അത് വന്ന് തിരഞ്ഞെടുക്കുക. അപ്പോൾ സത്യത്തിൽ എന്താണ് എന്ന് ചോദിച്ചാൽ, ഇത് എവിടെന്നോ സത്യത്തിൽ 10 റുപ്യക്കോ 5 റുപ്യക്കോ ഒക്കെ വാരി വലിച്ചു കൊണ്ടുവന്ന് ഏതോ മില്ലുകളൊക്കെ ഉപേക്ഷിക്കുന്ന ഒഴിവാക്കുന്ന ചില സാധനങ്ങളാണ് ഈ പറയുന്ന രീതിയിൽ കാരണം ഇങ്ങനെ കൊണ്ടുവന്ന് മാർക്കറ്റിൽ വിൽക്കുന്നത്. നമുക്കൊന്നും അതറിയില്ല, ആർക്കും അറിയാനുള്ള സാധ്യതയുമില്ല. അപ്പോൾ അതാണ് ഓഫറിൻ്റെ ഒരു പ്രത്യേകത എന്നാണ്. ഓഫർ എല്ലാവരും അങ്ങനെ ചെയ്യുന്നു എന്നല്ല കേട്ടോ, വളരെ സത്യസന്ധമായിട്ട് അതിൻ്റേതായ രീതിയിൽ ഓഫറിട്ട് വിൽക്കുന്ന ആളുകളുമുണ്ട്. ഇവിടെ കൂടുതൽ വിപണികളിൽ ഇത്തരത്തിലുള്ള വഞ്ചന നടത്തുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതുപോലെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ജസ്ന ചെയ്തു വന്നിട്ടുള്ള ഏറ്റവും പുതിയ തന്ത്രം. മാത്രമല്ല, ആ പുതിയ തന്ത്രമൊക്കെ മോളെ ആളുകൾ മനസ്സിലാക്കുന്ന കാലം കുറേ മുമ്പ് തന്നെ നിന്നെ മനസ്സിലാക്കിയത് കൊണ്ട് നിന്നെ ആശ്വസിപ്പിക്കാൻ ഈ പറയുന്ന അരുൺ മാത്രമേ ഉള്ളൂ. വേറെ ആരും നിൻ്റെ ഈ കണ്ണുനീര് കണ്ട് മനസ്സറിയുന്നവരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.